സിന്ദൂരമെന്ന വികാരം ചെറുതല്ലെന്നും ലോകരാഷ്ട്രങ്ങൾ ഇത് മനസ്സിലാക്കിയ ദിനങ്ങളാണ് കടന്നുപോയതെന്നും ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ. പഹൽഗാമിലൂടെ ഭാരതത്തെ തളർത്താൻ നോക്കിയ ഭീകരവാദികൾക്ക് തെറ്റുപറ്റിയെന്നും ശശികല ടീച്ചർ പറഞ്ഞു. അഹല്യ സ്മൃതി വർഷം കടക്കാവൂർ ഹിന്ദു മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ധർമ്മ സംരക്ഷക റാണി പുരസ്കാരങ്ങളും ചടങ്ങിൽ സമ്മാനിച്ചു.
ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച ഈ വർഷത്തെ അഹല്യ സ്മൃതി വർഷം കടക്കാവൂർ ഹിന്ദു മഹാസമ്മേളനവും സ്ത്രീശക്തി സംഗമവും കീഴാറ്റിങ്ങൽ മുള്ളിയൻകാവിലാണ് നടന്നത്. രാവിലെ ധർമ്മപതാക ഉയർത്തി ആരംഭിച്ച ഹിന്ദു സമ്മേളനത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. സിന്ദൂരം നിസാരമല്ലെന്നും അത് ലോകരാഷ്ട്രങ്ങൾ മനസ്സിലാക്കിയ ദിനങ്ങളാണ് കടന്നുപോയതെന്നും കെ പി ശശികല ടീച്ചർ പറഞ്ഞു. പഹൽഗാമിലൂടെ ഭാരതത്തെ തളർത്താൻ നോക്കിയ ഭീകരവാദികൾക്ക് തെറ്റുപറ്റിയെന്ന് ശശികല ടീച്ചർ കൂട്ടിച്ചേർത്തു. കൂടാതെ ക്ഷേത്രങ്ങളിൽ കടന്നുകൂടുന്ന ദുർനടപ്പുകൾ ഇല്ലായ്മ ചെയ്യാൻ സുദർശന ചക്രം തീർക്കേണ്ട സമയം കഴിഞ്ഞുവെന്നും കെ പി ശശികല ടീച്ചർ വ്യക്തമാക്കി.
ഈ സ്ത്രീ ശക്തിയുടെ പ്രാധാന്യം നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ രാജ്യം ലോകത്തോട് വിളംബരം ചെയ്തു ഭാരതത്തിന്റെ ശക്തി എന്താണ് എന്നുള്ളത്. കലിമയറിയാമോ എന്ന് ചോദിച്ച് അടിവസ്ത്രം ഊരി നോക്കി മുസ്ലിം അല്ല എന്ന് ഉറപ്പിച്ച് പോയിന്റ് ബ്ലാങ്കിൽ തീർത്തപ്പോ നമ്മുടെ മതേതരത്വത്തിന് നൊന്തു എന്നറിയില്ല, ഏതായാലും ഈ രാഷ്ട്രത്തിന് നൊന്തു എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ രാഷ്ട്രത്തിന്റെ മുഖമുദ്ര തന്നെയാണ് മതേതരത്വം, മതസഹിഷ്ണുത ഒക്കെ. മതത്തിനതീതമായി മനുഷ്യനെ കാണാൻ ലോകത്തെ പഠിപ്പിച്ച ധർമ്മമാണ് സനാതനധർമ്മം. ക്ഷേത്രങ്ങൾക്ക് ചുറ്റുമൊരു സുദർശനം, അതിനെ നശിപ്പിക്കുന്ന ഒരു മിസൈലും അതിനകത്തേക്ക് കടന്നു വരില്ല എന്ന് ഉറപ്പിക്കാൻ വിശ്വാസികളുടേതായൊരു സുദർശനം. അവിടെ പാടുള്ളത് അവിടെ നടക്കാവൂ, അതിനപ്പുറം നടക്കില്ല എന്ന് പറയാൻ തങ്കൂറ്റമുള്ളെങ്കിൽ എന്തിനാ ഒരു ക്ഷേത്രത്തിന്റെ ഭക്തരായി നമ്മൾ നിൽക്കുന്നത്?
ഹിന്ദു മഹാസമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സ്ത്രീശക്തി സംഗമം പത്മശ്രീ ലക്ഷ്മിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. വോട്ട് രാഷ്ട്രീയം മാത്രമാണ് നാട്ടിൽ നടക്കുന്നതെന്നും ഉണർന്നു പ്രവർത്തിക്കാൻ ഹൈന്ദവർ തീരുമാനിക്കണമെന്നും ലക്ഷ്മിക്കുട്ടിയമ്മ പറഞ്ഞു.
നമ്മളുടെ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ പോരാ, കുറേ വിഷയങ്ങൾ നമ്മൾ ചിന്താപൂർവം ഇനിയും സമരമുറയിലേക്ക് പോകേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജാതി മതം ഇല്ലെന്ന് പറഞ്ഞാൽ തന്നെയും രാഷ്ട്രീയത്തിന്റെ കയ്യാങ്കളിയാണോന്നറിയില്ല. കാട്ടുമൃഗങ്ങളെ സ്നേഹിക്കാനും നാട്ടുമൃഗങ്ങളെ തിന്നാനും ആദിവാസികളെ വരെ ഇന്ന് പഠിപ്പിച്ചു വിട്ടിരിക്കുകയാണ്. നാട്ടുമൃഗങ്ങളെ തിന്നാം, ഞങ്ങൾ അമ്മയ്ക്ക് തുല്യം, പാല് തരുന്നതിന് ഞങ്ങൾ കൊല്ലില്ല എന്ന് പണ്ടേ പ്രസിദ്ധീകരിച്ചതാണ്. പശു നാൽക്കാലികൾ അവർ ജീവനുള്ളതല്ലേ, പട്ടിയെ കൊന്നാലും കരയുന്ന ഈ ലോക ജനത എന്തുകൊണ്ട് ഈ അടിമകളായി, നമുക്ക് അടിമകളായി, നമുക്ക് ഉപകാരികളായി ജീവിക്കുന്ന പ്രാണികളോട് ഒരു കരുണ കാണിക്കാത്ത എന്താണ്? നിങ്ങളെല്ലാവരും ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ പോരാ, ഉണർന്ന് ചിന്തിക്കുക, നമ്മൾ ഉണർന്ന് ചിന്തിക്കുക.
വിശിഷ്ടാതിഥികളായി ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും ചടങ്ങിന്റെ ഭാഗമായി.
അഭിമാനിക്കുക നിങ്ങൾ ഭാരതീയനാണെന്ന്.
തീർച്ചയായിട്ടും നമ്മുടെ പ്രയത്നം ഭാരതത്തിന്റെ യശസ് ലോകത്തിന്റെ എല്ലാ കോണിലേക്കും എത്തിക്കാൻ സാധിക്കും.
അഹല്യബായ് ഹോൾക്കർ പുരസ്കാര സന്ധ്യയും സമ്മേളനത്തോട് അനുബന്ധിച്ച് നടന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി കോഴിക്കോട് പ്രശാന്ത് വർമ്മയും സംഘവും അവതരിപ്പിച്ച മാനസ ജപലഹരി കാണികൾക്ക് ആവേശമായി.
हिम्मत अपनी, ताकत अपनी, अपना देश महान, अपना वीर जवान।
ജനം, തിരുവനന്തപുരം.